കമ്മ്യൂണിസം ഒരു ശാസ്ത്രമാണ്. ലോകത്തിൽ ആർക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല.
രാഷ്ട്രീയത്തിൽ തലപ്പൊക്കമുള്ള നിരവധി നേതാക്കളെ മലയാളികൾ ഇതിനോടകം കണ്ടിട്ടുണ്ട്. ഈ തലപ്പൊക്കം ഔപചാരികതയുടെ കെട്ടുപാടുകളായി ചുമന്നുകൊണ്ട് ജനങ്ങളിൽ നിന്നും പരമാവധി അകന്നു കഴിയാനാകും ഒരുപക്ഷെ രാഷ്ട്രീയക്കാർ ഇഷ്ടപ്പെടുക. എന്നാൽ അവിടെയാണ് ഏറമ്പാല കൃഷ്ണൻ നായനാരെന്ന e.k. nayanar വ്യത്യസ്തനാകുന്നത്. രാഷ്ട്രീയത്തിലെ nayanar സ്റ്റൈൽ പലരും അനുകരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒന്നാണെങ്കിലും അതിന് സാധിച്ചിട്ടുള്ള നേതാക്കൾ നന്നേ കുറവാണ്. കാരണം നായനാർക്ക് ജനങ്ങളോടുള്ള അടുപ്പമെന്ന് പറയുന്നത് സ്വതസിദ്ധമായി കിട്ടിയ ഒന്നായിരുന്നു. വടക്കൻ കേരളത്തിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ പേരിൽ തനിക്ക് ഒളിവിൽ കഴിയേണ്ടി വന്ന നിരവധി വർഷങ്ങളിൽ താൻ പരിചയപ്പെട്ടിട്ടില്ലാത്ത ജനങ്ങളും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളും കേരളത്തിലില്ലെന്ന് തെല്ലഹങ്കാരത്തോടെയും അതിലുപരി ആത്മവിശ്വാസത്തോടെയും nayanar പറഞ്ഞതിന്റെ പിന്നിലെ കാര്യവും മറ്റൊന്നായിരുന്നില്ല. നായനാർക്ക് കേരളവും കേരളീയരും എന്ന് പറഞ്ഞാൽ തന്റെ കുടുംബക്കാർ തന്നെയായിരുന്നു. രാഷ്ട്രീയത്തിന്റെ ഗൗരവത്തെ സരസമായ നർമ്മത്തിൽ പൊതിഞ്ഞ് തികഞ്ഞ ലാളിത്യത്തോടെ ജീവിച്ചതിലൂടെ കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ mukyamantri എന്ന വിശേഷണം ആർജിച്ചെടുത്ത നേതാവ് കൂടിയാണ് e.k. nayanar. Kerala രാഷ്ട്രീയത്തിൽ ഏറ്റവുമധികം കാലം തുടർച്ചയായി mukyamantri സ്ഥാനത്തിരുന്ന വ്യക്തി. 3 തവണയായി 4009 ദിവസങ്ങൾ. രാഷ്ട്രീയത്തിലെ പൊള്ളരുതായ്മയും കൊള്ളരുതായ്മയും ശക്തമായി തുറന്നു പറഞ്ഞിരുന്ന, ജനങ്ങളുമായി സംവദിക്കുന്നത് തന്റെ ഹെൽത്ത് ടോണിക്കാണെന്ന് വിശ്വസിച്ചിരുന്ന നേതാവ്. ലോകത്തിൽ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയ ചുരുക്കം ചില communist നേതാക്കളിൽ ഒരാളായിരുന്നു nayanar. കൂടിക്കാഴ്ചയിൽ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് പരിഭാഷ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ചിട്ടാണ് nayanar അന്ന് മടങ്ങിയത്. മാർപ്പാപ്പ നൽകിയ ജപമാലയുമായി nayanar തിരികെ നാട്ടിലേക്കുമെത്തി. 6 തവണ നിയമസഭാംഗമായിരുന്ന nayanar 80-81, 87-91, 96-2001 കാലങ്ങളിലാണ് മുഖ്യമന്ത്രിയായിരുന്നത്. ശത്രുക്കളെ പോലും കുടുകുട ചിരിപ്പിക്കുന്ന നർമ്മബോധത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി VP Singh, Rajiv Gandhi, Indira Gandhi എന്നിവരുമായി അടുത്ത ബന്ധവും nayanar വെച്ചു പുലർത്തി. മഹാഭാരതത്തിൽ മറ്റേത് കഥാപാത്രങ്ങളെക്കാളും കർണനെ ആരാധിച്ചിരുന്ന nayanar പുരാണങ്ങളിലും കണ്ടെത്താൻ ശ്രമിച്ചത് communist ആശയങ്ങളും മൂല്യങ്ങളുമായിരുന്നു. നായനാരുടെ ഭാര്യ ശാരദാമ്മ തികഞ്ഞ ഈശ്വരവിശ്വാസിയായിരുന്നെങ്കിലും nayanar ആജീവനാന്തം കടുത്ത നിരീശ്വരവാദിയായി തന്നെ തുടർന്നു.
എന്നാൽ തന്റെ ഭാര്യയുമായുള്ള സ്നേഹബന്ധത്തിന് ഈ വിശ്വാസ വൈരുദ്ധ്യങ്ങൾ ഒരു കോട്ടവും വരുത്തിയില്ല എന്നിടത്താണ് നയനാരുടെ ഹൃദയവിശാലത പ്രകടമാകുന്നത്. communist കോട്ടയായിരുന്ന കണ്ണൂരിലെ കല്യാശ്ശേരിയിൽ ഒരു സവർണ കുടുംബത്തിലായിരുന്നു nayanar ജനിച്ചത്. ഒരു സ്കൂൾ കുട്ടിയായിരുന്നപ്പോൾ തന്നെ AKG ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സ്വാധീനത്താൽ ഫ്യൂഡൽ വിരുദ്ധ സമരത്തിലേക്കും ദേശീയ പ്രസ്ഥാനത്തിലേക്കും nayanar ആകർഷിക്കപ്പെട്ടു. കയ്യൂരിലെ കർഷക കലാപത്തിൽ പങ്കെടുത്ത nayanar കേസിൽ പ്രതിയായി. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ട ഈ കേസിൽ നയനാർക്കൊപ്പം പ്രതി ചേർക്കപ്പെട്ടവർ തൂക്കിലേറ്റപ്പെട്ടു. ഒളിവിൽ പോയ nayanar സ്വാതന്ത്ര്യലബ്ധിയെ തുടർന്ന് പുറത്തു വന്നെങ്കിലും 1948 communist പാർട്ടി നിരോധിക്കപ്പെട്ടപ്പോൾ വീണ്ടും ഒളിവിൽ പോയി. കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിൽ 1919 ഡിസംബർ 9-ന് ഗോവിന്ദൻ നമ്പ്യാരുടെ മകനായി ജനിച്ച e. K. nayanar ചെറുപ്പത്തിൽ തന്നെ മാർക്സിസ്റ്റ് ആശയങ്ങളിൽ ആകർഷനായാണ് communist പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. വ്യാവസായിക മേഖലയിലും കാർഷിക മേഖലയിലുമുള്ള തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിനായി നടത്തിയ സമരങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചാണ് nayanar സാമൂഹിക പ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തിയത്. ബ്രിട്ടീഷ് സർക്കാരിനെതിരെ കണ്ണൂരിലെ മൊറാരയിലും കാസർഗോഡ് കയ്യൂരിലും അരങ്ങേറിയ സമരപരമ്പരകളെ തുടർന്ന് 6 വർഷത്തോളം നയനാർക്ക് ഒളിവ് ജീവിതം നയിക്കേണ്ടി വന്നു. കണ്ണൂരിലെ പ്രമുഖ ബ്രിട്ടീഷ് വ്യവസായിയായിരുന്ന ആറോണിന്റെ മില്ലിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ച് കുറഞ്ഞ കൂലിക്കെതിരെ പണിമുടക്ക് സംഘടിപ്പിച്ചതിന് 1940-ൽ ഒന്നിലേറെ തവണ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. EMS, AKG എന്നിവരെയൊക്കെ പോലെ ഫ്യൂഡൽ എന്ന് വിളിക്കാവുന്ന കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തി റാഡിക്കലായൊരു മാറ്റം സൃഷ്ടിച്ച ആളായിരുന്നു nayanar. നാടൻ ഭാഷയിലെ നർമ്മവും ഡൗൺ ടു എർത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള യുക്തിബോധവും മൂർച്ചയുള്ള നാവും അദ്ദേഹത്തെ തന്റെ സമകാലികരിൽ നിന്നും വ്യത്യസ്തനാക്കി. ഗാന്ധിയൻ ആദർശങ്ങളെ പിന്തുടർന്ന് ഗാന്ധി തൊപ്പിയും ധരിച്ച് നടന്നിരുന്ന nayanar ഫ്യൂഡൽ വ്യവസ്ഥിതികളിൽ വിശ്വസിച്ചിരുന്ന അച്ഛൻ ഗോവിന്ദൻ നമ്പ്യാരുടെ ശകാരങ്ങൾക്ക് പലപ്പോഴും വിധേയനായിട്ടുണ്ട്. അച്ഛൻ ഫ്യൂഡൽ വ്യവസ്ഥിതികളെ മുറുകെ പിടിച്ചപ്പോഴും അമ്മാവൻ KPR Gopalan Gandhian ആദർശങ്ങളെ പിന്തുടർന്നത് നയനാർക്ക് ആശ്വാസമായിരുന്നു. നയനാരുടെ കുടുംബത്തിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന പ്രാദേശിക സ്കൂളിൽ അമ്മാവൻ KPR ഗോപാലന്റെയും അനുയായികളുടെയും നേതൃത്വത്തിൽ ഒരു ദളിത് ബാലികയ്ക്ക് പ്രവേശനം നൽകിയത് നാട്ടിലും വീട്ടിലും കാര്യമായ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരുന്നെന്നും ഇത് തന്നെ വല്ലാതെ സ്വാധീനിച്ചിരുന്ന സംഭവമായിരുന്നെന്നും nayanar ഓർത്തെടുക്കുന്നുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോലീസുകാരുടെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട ദളിത് യുവാവ് ഹർഷന്റെ പേരിൽ ശ്രീഹർഷൻ ലൈബ്രറി എന്ന പേരിൽ ഒരു ഗ്രന്ഥാലയം ആരംഭിക്കുന്നതിനുമൊക്കെ അക്കാലത്ത് nayanar നേതൃത്വം വഹിക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ ജാതീയമായ ഉച്ചനീചത്വങ്ങളും അഴിമതിയും പോലീസിന്റെ മർദ്ദനമുറകളുമെല്ലാം കൊടുമ്പിരിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ഇക്കാലത്ത് കല്യാശ്ശേരിയിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച നയനാർക്ക് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. മദ്യവിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിന് അച്ഛന്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിയ ശകാരവും പൊതിരെ തല്ലും nayanar വീട് വിട്ടിറങ്ങാൻ കാരണമായി. ഇത്തരത്തിൽ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞ nayanar 1930 ആയപ്പോഴേക്കും മലബാറിലെ വിദ്യാർത്ഥി കർഷക പ്രക്ഷോഭങ്ങളുടെ മുഖ്യധാരയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും സഖാവ് P കൃഷ്ണപിള്ളയെ പോലെയുള്ള നേതാക്കളുടെ ശിക്ഷണത്തിൽ സോഷ്യലിസ്റ്റ് സമരങ്ങളുടെ ഭാഗമാവുകയും ചെയ്തു. കണ്ണൂർ ജില്ലയിലെ ആരോൺ മില്ലിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് കുറഞ്ഞ വേതനത്തിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിലൂടെ nayanar രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ സംഘാടകൻ എന്ന നിലയിലേക്ക് ഉയർത്തപ്പെട്ടു.
തൊഴിലാളികളെ രഹസ്യമായി സംഘടിപ്പിച്ച് മില്ലുടമകൾക്കെതിരെ സമരം നടത്താനൊരുങ്ങിയ നായനാർക്ക് P Krishnapillai, AKG എന്നിവർ പുറത്തുനിന്നും പിന്തുണയുമായി എത്തി. സമരം ആരംഭിച്ച് അധികം വൈകാതെ തന്നെ സമരത്തിൽ പങ്കെടുത്ത 30 തൊഴിലാളികളെ മാനേജ്മെന്റ് പിരിച്ചുവിട്ടു. ഇതിൽ പ്രതിഷേധിച്ച് മറ്റു തൊഴിലാളികൾ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് തിരിഞ്ഞു. പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്നും തൊഴിലാളികൾക്ക് കൂടുതൽ വേതനവും ആനുകൂല്യങ്ങളും നൽകണമെന്നുമായിരുന്നു സമരക്കാരുടെ ആവശ്യം. സമരം കൂടുതൽ ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ സമരത്തിന് നേതൃത്വം നൽകിയ നായനാർക്ക് പോലീസ് നടപടികളും അറസ്റ്റും നേരിടേണ്ടതായി വന്നു. വടക്കൻ കേരളത്തിൽ communist പ്രസ്ഥാനത്തിന്റെ വളർച്ചയെ സ്വാധീനിച്ച പ്രധാന സംഭവങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ആരോൺ മില്ലിലെ തൊഴിലാളി സമരം. 6 മാസത്തോളം ജയിൽവാസം അനുഭവിച്ചതിന് ശേഷം nayanar പുറത്തിറങ്ങിയപ്പോഴേക്കും കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ ഏറെക്കുറെ കലങ്ങിമറിഞ്ഞിരുന്നു. അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവിലും സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിലും പ്രതിഷേധിച്ച് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും സമരങ്ങൾ ശക്തി പ്രാപിച്ചിരുന്നു. കണ്ണൂരിലെ മൊറാഴയിൽ നടന്ന സമരത്തിനും നായനാരുടെ നേതൃത്വം നിർണായകമായി. മൊറാഴയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയെ അട്ടിമറിക്കാൻ ശ്രമിച്ച സബ് ഇൻസ്പെക്ടറും പോലീസ് കോൺസ്റ്റബിളും കൊല്ലപ്പെട്ടതിനെ തുടർന്ന് 6 വർഷത്തേക്ക് വീണ്ടും നായനാർക്ക് ഒളിവിൽ പോകേണ്ട സാഹചര്യമുണ്ടായി. എന്നാൽ ഈ കേസിൽ nayanar പ്രതി ചേർക്കപ്പെട്ടിരുന്നില്ല. ഇക്കാലയളവിൽ കാസർഗോഡ് ജില്ലയിലും ദക്ഷിണ കർണാടകയിലും communist കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങൾ സ്ഥാപിക്കുന്നതിൽ nayanar പ്രധാന പങ്കുവഹിച്ചു. ഒളിവിൽ കഴിയുന്ന കാലത്തും കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ, ചീമേനി പ്രദേശങ്ങളിൽ സഖാവ് കൃഷ്ണപിള്ളയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് nayanar പാർട്ടി പ്രവർത്തനം തുടർന്നു പോന്നു. വളരെ ചെറിയ കാലയളവിൽ തന്നെ ഫ്യൂഡൽ വ്യവസ്ഥിതിക്കെതിരായ സമരങ്ങൾക്കും ജനമുന്നേറ്റങ്ങൾക്കും ഈ പ്രദേശത്ത് പ്രചാരം വർദ്ധിച്ചു. സമരം അടിച്ചമർത്താൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ജനങ്ങൾ കൂട്ടത്തോടെ പ്രതിരോധിച്ച് പ്രത്യാക്രമണം നടത്തി. ഇത്തരത്തിൽ ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഒരു പോലീസ് കോൺസ്റ്റബിൾ കൊല്ലപ്പെടുകയും ഇതിനെ തുടർന്ന് അതിരൂക്ഷമായ മർദ്ദനമാണ് കയ്യൂരിൽ പോലീസ് അക്കാലത്ത് അഴിച്ചുവിട്ടത്. പോലീസ് അക്രമത്തിൽ നിന്നും രക്ഷ തേടി നായനാരും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ ചിലരും കിഴക്കൻ ഏലേരിയിലെ കാടുകളിൽ ഒളിവിൽ പോയി. പോലീസുകാരൻ മരിച്ച സംഭവത്തിൽ nayanar മൂന്നാം പ്രതിയായതിനെ തുടർന്നായിരുന്നു ഈ ഒളിവിൽ പോക്ക്. കേസിൽ പ്രതി ചേർക്കപ്പെട്ട മറ്റ് 4 പേർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഈ സംഭവത്തെ തുടർന്ന് 1946 വരെ nayanar ഒളിവിൽ കഴിഞ്ഞാണ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി വിവിധ കാലഘട്ടങ്ങളിലായി 4 വർഷത്തോളം ജയിലിലും 11 വർഷത്തോളം ഒളിവിലും നായനാർക്ക് കഴിയേണ്ടി വന്നിട്ടുണ്ട്. കയ്യൂർ സംഭവത്തിന് പിന്നാലെയാണ് nayanar തന്റെ പ്രവൃത്തി മേഖല കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. kerala കൗമുദി പത്രത്തിൽ പ്രൂഫ് റീഡറായിട്ടായിരുന്നു തുടക്കം. ഇക്കാലത്ത് സംസ്ഥാനത്തുടനീളം പാർട്ടി പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ nayanar ശ്രദ്ധിച്ചിരുന്നു. communist പ്രസ്ഥാനത്തിനു വേണ്ടി ഇക്കാലത്തൊക്കെ അഹോരാത്രം പ്രയത്നിച്ചിരുന്ന nayanar 1948 CPIയുടെ കണ്ണൂർ താലൂക്ക് സെക്രട്ടറിയായും 1955 കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായും ചുമതലയേറ്റു. ഒളിവുകാലത്ത് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലായിടങ്ങളിലും താമസിച്ചിരുന്ന തനിക്ക് കേരളത്തിലെ ഓരോ ഇടങ്ങളും മനപ്പാഠമാണെന്ന് തെല്ലഹങ്കാരത്തോടെയും അതിലുപരി ആത്മവിശ്വാസത്തോടെയും nayanar പറഞ്ഞിരുന്നു. അവിഭക്ത communist പാർട്ടിയുടെ ദേശീയ കൗൺസിലിലും സംസ്ഥാന എക്സിക്യൂട്ടീവിലും nayanar അംഗമായിരുന്നു. 1964 പാർട്ടി വിഭജനത്തെ തുടർന്ന് cpi ദേശീയ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോയി cpm രൂപീകരിച്ചതിൽ നിർണായക പങ്കുവഹിച്ച 32 പേരിൽ ഒരാളായിരുന്നു e k nayanar. 1967 Palakkad നിന്നും ലോക്സഭാംഗമായി മത്സരിച്ച് വിജയിച്ച നായനാർക്ക് പക്ഷേ 5 വർഷം പിന്നിട്ടപ്പോൾ കാസർഗോഡ് നിന്നും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ 1972-ൽ CPM general secretary സ്ഥാനത്തേക്ക് nayanar നിയോഗിതനായി. 2 വർഷങ്ങൾക്ക് പിന്നാലെ 1974-ൽ കണ്ണൂരിലെ ഇരിക്കൂർ നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ചാണ് nayanar നിയമസഭയിലേക്ക് ജയിച്ചു കയറിയത്. 6 വർഷങ്ങൾക്ക് പിന്നാലെ ആദ്യത്തെ ഇടതുപക്ഷ മുന്നണി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ മുഖ്യമന്ത്രിയായും നയനാരെ പാർട്ടി നിയോഗിച്ചു. എന്നാൽ AK ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം കോൺഗ്രസ് MLA-മാർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതോടെ അധികാരമേറ്റ് 20 മാസങ്ങൾക്കുള്ളിൽ nayanar മന്ത്രിസഭ നിലംപൊത്തി. പിന്നീട് 1982-ൽ അധികാരത്തിലേറിയത് K കരുണാകരന്റെ സർക്കാരായിരുന്നെങ്കിലും 5 വർഷം പിന്നിട്ടപ്പോൾ കോൺഗ്രസിനെതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിൽ communist സർക്കാർ വീണ്ടും അധികാരത്തിലേറി. ഇത്തവണയും നയനാരാണ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയത്. 1996-ൽ മൂന്നാം തവണ nayanar മുഖ്യമന്ത്രിയായത് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. CPM-ലെ രൂക്ഷമായ പാർട്ടി തർക്കങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു മുഖ്യമന്ത്രിയായുള്ള അദ്ദേഹത്തിന്റെ മൂന്നാമത് സ്ഥാനലബ്ധി. 1996-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അട്ടിമറിച്ച CITU ഗ്രൂപ്പിനെതിരെ VS Achuthanandan നടത്തിയ ബദൽ അട്ടിമറിയിലൂടെയാണ് nayanar മുഖ്യമന്ത്രിയായത്. നയനാരുടെ പൊതുജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ സംഭവിച്ചത് 80-കളിലായിരുന്നു. പാർട്ടി പരിപാടികളുടെ സംഘാടകൻ എന്ന നിലയിൽ നിന്നും മാസ് ലീഡർ എന്ന നിലയിലേക്കും മികച്ച രാഷ്ട്രീയ പ്രാസംഗികൻ എന്ന നിലയിലേക്കും nayanar വളർന്നത് ഇക്കാലയളവിലാണ്. ഇടത് സർക്കാരിന്റെ കാലത്തുള്ള എല്ലാ ക്ഷേമ പദ്ധതികൾക്കും വികസന പദ്ധതികൾക്കും നേതൃത്വം വഹിക്കാനും ഇക്കാലയളവിൽ നയനാരുടെ ഭരണസാരഥ്യത്തിന് കഴിഞ്ഞു. പൊതുവിതരണ സംവിധാനത്തിന്റെ ശക്തിപ്പെടുത്തൽ, കാർഷികോത്പാദനം വർദ്ധിപ്പിക്കൽ, ഭരണ സംവിധാനത്തിന്റെ വികേന്ദ്രീകരണം, സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം, ജനകീയ ആസൂത്രണ പരിപാടി എന്നിങ്ങനെയുള്ള ക്ഷേമ പദ്ധതികൾ അക്കാലത്ത് ലോകശ്രദ്ധ നേടിയ ഇടത് സർക്കാരിന്റെ ഇടപെടലുകളായിരുന്നു. 1990-ൽ സമ്പൂർണ്ണ സാക്ഷരത എന്ന അഭിമാന നേട്ടം കേരളം കൈവരിച്ചത് നയനാരുടെ ഭരണകാലത്താണ്. 1987-ൽ kerala കയർ തൊഴിലാളി ക്ഷേമനിധി നിയമം, 89-ൽ kerala ഖാദി തൊഴിലാളി ക്ഷേമനിധി നിയമം, അക്കാരി തൊഴിലാളി ക്ഷേമനിധി നിയമം, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി നിയമം, 98-ലെ റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധി നിയമം എന്നിങ്ങനെ നിരവധി തൊഴിലാളി സൗഹാർദ്ദ നിയമനിർമ്മാണങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഭരണസാരഥ്യം നേതൃത്വം നൽകി. 1996-ൽ കണ്ണൂർ സർവകലാശാല സ്ഥാപിച്ചതും നയനാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. നയനാരുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കാമെന്ന ടെലിവിഷൻ പരിപാടിയും അക്കാലത്ത് റെക്കോർഡുകൾ ഭേദിച്ചിരുന്നു. ജനങ്ങളുടെ പരാതികൾ മുഖ്യമന്ത്രിയോട് നേരിട്ട് ഫോണിൽ വിളിച്ചറിയിക്കാനും ഇത്തരത്തിൽ പ്രശ്നപരിഹാരം വേഗത്തിലാക്കുന്നതിലൂടെ ഭരണ സംവിധാനത്തെ കൂടുതൽ ജനകീയമാക്കാനും ഇതിലൂടെ സാധിച്ചു. വളരെ സമർത്ഥനായ രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിലും ചിലപ്പോഴൊക്കെ ഒരു പത്രപ്രവർത്തകനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നതിനും nayanar ഇഷ്ടപ്പെട്ടിരുന്നു. kerala കൗമുദിയിൽ പ്രൂഫ് റീഡറായിരുന്നതിന് പുറമെ communist പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയുടെ എഡിറ്ററായും ജോലി ചെയ്തിരുന്ന അദ്ദേഹം 8 പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ്. 2004 മെയ് 19-ന് nayanar അന്തരിച്ചപ്പോൾ കേരളം ഒന്നടങ്കം തേങ്ങി. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ പയ്യാമ്പലം വരെയുള്ള വിലാപയാത്രയിൽ നിറഞ്ഞൊഴുകുന്ന മിഴികളുമായി നയനാരുടെ ഭൗതികദേഹം കാണാനെത്തിയത് ലക്ഷങ്ങളായിരുന്നു.
മാർക്സിസ്റ്റ് വീക്ഷണങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ nayanar മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങളിൽ നിന്നുള്ള വ്യതിയാനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. റിവിഷനിസത്തിനെതിരായ പോരാട്ടത്തിൽ അദ്ദേഹം ഒരു പ്രധാന പങ്കുവഹിച്ചു. 1992-ലെ 14-ാം പാർട്ടി കോൺഗ്രസിലാണ് nayanar പോളിറ്റ് ബ്യൂറോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 1972 മുതൽ 80 വരെയും 92 മുതൽ 96 വരെയും cpm സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഈ സ്ഥാനങ്ങളിലെല്ലാം പാർട്ടി കെട്ടിപ്പടുക്കുന്നതിലും അതിന്റെ ബഹുജന സ്വാധീനം വികസിപ്പിക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധേയമായ പങ്കുവഹിച്ചു. പാർട്ടിയുടെ സന്ദേശം എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഒരു ജനപ്രിയ പ്രഭാഷകനായിരുന്നു nayanar. nayanar മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ചീഫ് സെക്രട്ടറിയായിരുന്ന CP നായരുടെ വാക്ക് കടമെടുത്തു പറഞ്ഞാൽ communist നേതാക്കളായ അച്യുതമേനോനെയും EMSനെയും ജനങ്ങൾ ആരാധിച്ചിരുന്നുവെങ്കിൽ EK നയനാരെ ജനങ്ങൾ അകമഴിഞ്ഞ് സ്നേഹിക്കുകയായിരുന്നു.